ഏറ്റവും പരിശുദ്ധ ത്രിത്വമേ, എൻ്റെ ഓരോ ശ്വാസത്തിലും ഓരോ ഹൃദയത്തുടിപ്പിലും ശരീരത്തിലെ ഓരോ നാഡിയിടിപ്പിലും അങ്ങയുടെ കരുണയെ 1000 തവണ പുകഴ്ത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഓ നാഥ, അങ്ങയുടെ കരുണയിലേക്ക് പൂർണ്ണമായി രൂപാന്തരപ്പെടാനും അങ്ങയുടെ ജീവിക്കുന്ന പ്രതിച്ഛായ ആയിരിക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു. പരമമായ ദൈവിക വിശേഷണമായ അങ്ങയുടെ അഗ്രാഹ്യമായ കരുണ എൻ്റെ ആത്മാവിലൂടെയും ഹൃദയത്തിലൂടെയും എൻ്റെ സഹോദരങ്ങളിലേക്ക് ഒഴുകട്ടെ. ഓ കർത്താവേ, എൻ്റെ നയനങ്ങൾ കരുണാർദ്രമാകാൻ സഹായിക്കണമേ. മറ്റുള്ളവരുടെ ബാഹ്യമായ രൂപം കണ്ട് അവരെ ഒരിക്കലും സംശയിക്കുവാനും വിധിക്കുവാനും ഇടയാക്കല്ലേ. മറിച്ച് അവരുടെ ആത്മാവിലെ നന്മ ദർശിക്കുവാനും അവരെ സഹായിക്കുവാനും കൃപ തരണമേ. എൻ്റെ കാതുകൾ കരുണാപൂർണമാകട്ടെ. എൻ്റെ സഹോദരങ്ങളുടെ ആവശ്യങ്ങൾ ഗ്രഹിക്കുവാനും അവരുടെ വേദനകളോടും വിലാപങ്ങളോടും നിസ്സംഗത പുലർത്താതിരിക്കുവാനും ഇടയാക്കണമേ. ഓ നാഥ, എൻ്റെ നാവ് കരുണാപൂർവം സംസാരിക്കട്ടെ. ഒരിക്കലും എൻ്റെ സഹോദരങ്ങൾക്കെതിരായി സംസാരിക്കാതിരിക്കുവാനും എല്ലാവരോടും ക്ഷമയുടെയും സാന്ത്വനത്തിൻ്റെയും വചസ്സുകൾ സംസാരിക്കുവാനും എന്നെ സഹായിക്കണമേ.